IPLൽ രണ്ടാം കിരീടമെന്ന ഗുജറാത്ത് ടൈറ്റൻസിന്റെ മോഹങ്ങൾ പൊലിഞ്ഞിരിക്കുകയാണ്. എലിമിനേറ്ററിൽ മുംബൈ ഇന്ത്യൻസിനോട് 20 റൺസിന് തോറ്റതോടെയാണ് ടൂർണമെന്റിൽ അവരുടെ പ്രയാണം അവസാനിച്ചത്. നേരത്തെ ലീഗ് ഘട്ടത്തിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ടീമുകളിലൊന്നാണ് GT. അതുകൊണ്ട് തന്നെ കിരീട ഫേവറേറ്റുകളുടെ നിരയിൽ അവർ മുൻപന്തിയിലുണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ പോലും കാണാതെ GT ഈ സീസൺ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ശുഭ്മാൻ ഗില്ലിന് കീഴിൽ GTയുടെ രണ്ടാം സീസൺ കൂടിയാണിത്. അതിനിടെ കളിക്കളത്തിലെ അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റത്തിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിടുകയാണ്. നേരത്തെ ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് തോറ്റ ശേഷം ക്യാപ്റ്റൻ ഋഷഭ് പന്തിനെ അവഗണിക്കുന്ന തരത്തിൽ ഗിൽ പെരുമാറിയിരുന്നു. അന്ന് ഏറെ വിമർശനങ്ങളും അദ്ദേഹം നേരിട്ടു. കഴിഞ്ഞ ദിവസം മുംബൈക്കെതിരായ എലിമിനേറ്ററിൽ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയോടും ഈ തരത്തിൽ മോശമായി പെരുമാറിയിരിക്കുകയാണ് ഗിൽ. ഇതിന് പിന്നാലെ ഗില്ലിനെതിരെ ക്രിക്കറ്റ് പ്രേമികൾ ആഞ്ഞടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ തരത്തിലുള്ള മോശം പെരുമാറ്റം കരിയർ തകർക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. എലിമിനേറ്ററിൽ ടോസിന് പിന്നാലെയാണ് ഹാർദിക് പാണ്ഡ്യയെ അപമാനിക്കുന്ന തരത്തിൽ ശുഭ്മാൻ ഗിൽ പെരുമാറിയത്. കളിയിൽ ടോസ് ലഭിച്ചത് ഹാർദിക്കിനായിരുന്നു. അതിനുശേഷം ആങ്കറായ രവി ശാസ്ത്രിയുടെ സമീപത്തേക്ക് വരുന്നതിനിടെ ഗില്ലിനോട് ഹസ്തദാനം ചെയ്യാൻ ഹാർദിക് കൈ നീട്ടാനൊരുങ്ങുകയും ചെയ്തു. പക്ഷേ ഇതിന് തയ്യാറാവാതെ ഗിൽ മുഖം തിരിച്ച് ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ തന്നെ അപമാനിച്ചു വിട്ടതിന് കളിക്കളത്തിൽ ഹാർദിക് മറുപടി നൽകുകയും ചെയ്തു. ആദ്യ ഓവറിൽ തന്നെ ഗില്ലിനെ ട്രെന്റ് ബോൾട്ട് വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയായിരുന്നു. പിന്നാലെ ആക്രോശിച്ചുകൊണ്ട് ഗില്ലിന് തൊട്ടരികിലൂടെ ഓടിയാണ് ഹാർദിക് ഇത് ആഘോഷിച്ചത്. ടോസിനിടെ തന്നോടുള്ള ഗില്ലിന്റെ മോശം പെരുമാറ്റം മനസ്സിൽ വെച്ച് തന്നെയാണ് അദ്ദേഹം ഈ തരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയതെന്ന് വളരെ വ്യക്തമാണ്. 2 ബോളിൽ വെറും ഒരു റൺസാണ് ഗില്ലിന് നേടാനായത്. സോഷ്യൽ മീഡിയയിൽ ആരാധകരിൽ നിന്നും വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് ശുഭ്മാൻ ഗില്ലിന് നേരെ ഉയരുന്നത്. ഗില്ലിന് ഇതെന്ത് പറ്റി? അദ്ദേഹം കരിയർ ആരംഭിച്ചതേയുള്ളൂ. ഇപ്പോൾ തന്നെ ഈ തരത്തിൽ താരപദവി തലയ്ക്ക് പിടിച്ചാൽ അത് ഗില്ലിന്റെ കരിയർ തകർക്കും. ഹാർദിക് പാണ്ഡ്യക്കെതിരെയുള്ള പെരുമാറ്റം വളരെ മോശമായി പോയെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്.